ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ താരയും ആ താരേനെ നമ്മുടെ രാഹുലും അല്ലെങ്കിൽ ഷാരി ഇവരെല്ലാം ആരോ അപകടപ്പെടുത്തിയെന്ന് കിരണിനും അതുപോലെ തന്നെ CS-നും മനസ്സിലാവുന്നുണ്ട്. CS പറയുന്നുണ്ട് കിരണിനോട് ഈ സംശയം. അതുകൊണ്ട് തന്നെ കിരൺ പോലീസ് സ്റ്റേഷനിൽ ശരിക്കും പരാതി പറയുന്നുണ്ട്. ഷാരിന് നല്ല സംശയമുണ്ട്, അവരുടെ അടുത്തേക്ക് താരാന്റെ പോയിട്ടുള്ള തെളിവുണ്ട്. ആ മോൾ ഉടുത്തിരുന്ന സാരി അന്ന് സാരി ഉടുത്തിരുന്ന സാരി അച്ഛൻ മേടിച്ചു കൊടുത്ത സാരിയാണ്, അത് താരാന്റെ കയ്യിൽ ഏൽപ്പിച്ച സാരിയാണെന്നൊക്കെ പറയുമ്പോഴേക്കും പോലീസുകാർ നന്നായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴും ഷാരി സമ്മതിക്കൊന്നുമില്ല കേട്ടോ. അപ്പൊ അവിടെയുള്ള ഹോസ്പിറ്റലിലും അതുപോലെ തന്നെ അവിടെ എന്തെങ്കിലും ആക്സിഡന്റ് പറ്റിയിട്ടുണ്ടോന്നൊക്കെ മറ്റേ പോലീസുകാർ അന്വേഷിക്കുന്ന സമയത്താണ് അന്വേഷിക്കുന്ന കാര്യം പോലീസുകാർക്ക് മനസ്സിലാവുന്നത്. താര മനോഹറും സനലും കൂടിയിട്ട് റോഡരികെ കൊണ്ട് കെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ താരനെ ആരൊക്കെയോ ചേർന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അത് പോലീസുകാർക്ക് മനസ്സിലാവാണ്. പോലീസുകാർ ആ വിവരം നമ്മുടെ കിരണിനും അതുപോലെ തന്നെ CS-നെ അറിയിക്കുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞ പോലത്തെ സംസാരിക്കാൻ ശേഷിയില്ലാത്ത ഒരു പെണ്ണിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്, റോഡരികിൽ നിന്ന് കിട്ടിയതാണെന്നൊക്കെ പറയുമ്പോഴേക്കും അത് താരയാണെന്ന് തന്നെ കിരണിനും CS-നും മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ അവര് താരനെ കാണാൻ പോകുമ്പോൾ താരയോട് ചോദിക്കുന്നുണ്ട് എന്താ നടന്നതെന്ന് ചോദിക്കുമ്പോൾ താര നടന്ന കാര്യങ്ങളൊക്കെ പറയും. പക്ഷെ താരക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. സംസാരിച്ചപ്പോ പിടിയും വലിയായി പിന്നെ കിടക്കണത് ഹോസ്പിറ്റലിലാണ് എന്നാണ് താര പറയണത്. ബാക്കി കിരണിനും CS-നും ഊഹിക്കാവുന്നതേ ഉള്ളൂ. തലക്കെന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവും, എവിടെയെങ്കിലും ഉപേക്ഷിച്ചിട്ടുണ്ടാവും, ആൾക്കാർ കൊണ്ടുവന്നിട്ട് ഇവിടെ എത്തിച്ചിട്ടുണ്ടാവും കിരണിന് മനസ്സിലാവാണ്. അങ്ങനെ താര ഡിസ്ചാർജ് ആകുമ്പോൾ കിരൺ നേരെ പോണത് ഷായുടെ അടുത്തേക്കായിരിക്കും. ഷാരിയുടെ അടുത്ത് ചോദിക്കും താരാന്റിക്ക് ഇതെങ്ങനെ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഷാരി പറയും എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ ദേ വെറുതെ നിങ്ങൾ കള്ളം പറയരുത്, ഞങ്ങളെ മുന്നോട്ട് പോകാൻ പോവാ, എന്തായാലും ഇനിയും ഇത് പിടിച്ചോണ്ട് നിന്നിട്ട് ഒരു കാര്യമില്ല, സരയു താരാനിയുടെ മകളാന്ന് ഞങ്ങൾ നിയമപരമായിട്ട് തെളിയിക്കാൻ പോവാന്ന് പറയുമ്പോൾ അയ്യോ മോനെ ചതിക്കില്ല മോനെ, മോനെ കാല് പിടിക്കാം, ഞാൻ ചിന്ന ജീവിച്ചിരിക്കില്ലെന്നൊക്കെ ഷാരി പറഞ്ഞ് കരയുമ്പോഴും കിരൺ പറയും നിങ്ങൾ ജീവിച്ചിരുന്നില്ലെങ്കിൽ അതെ താരാന്റി മരിക്കുമെന്നാ പറയണത്, താരാന്റിക്ക് സരയുല്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്നാ പറയണത്, അപ്പൊ നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ എന്തായാലും സരയുവിനെ മറന്നേ പറ്റൂ, അതുകൊണ്ട് നിങ്ങൾ ഇത്ര നാൾ വളർത്തില്ലേ, 10-25 വയസ്സ് വരെ ഷാരിയാന്റെ അല്ലേ വളർത്തിയത്, ഇനി താരാന്റിയുടെ കൂടെ പോയിക്കോട്ടെ സരയു എന്ന് പറയണം. എന്തായാലും ഷാരിക്കിട്ട് നല്ല അടി തന്നെയാണ് കിരണും അതുപോലെ തന്നെ ചന്ദ്രസേനും കൂടി കൊടുക്കാൻ പോണത്. കൂടെ താര ഉണ്ടാവുന്ന ഉറപ്പാണ്. താര ഇനി സ്ട്രോങ് ആവേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.